നമസ്തേ. പല ലോകങ്ങളുണ്ടെന്ന് ഉള്ളത് നിർവിവാദമാണ് എന്ന് ഗുരു പറഞ്ഞു. പരലോകം, വേറൊരു ലോകം, ആ ലോകം എപ്രകാരമൊക്കെയാണ് വർത്തിക്കുന്നത് എന്ന് എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. പരലോകവും പരലോകവാസികളും ഉണ്ടെന്നുള്ളത് നിർവിവാദമാകുന്നു എന്നാണ് ഗുരു പറഞ്ഞത്. ഗുരുവിനെ പോലെ അതീന്ദ്രിയ സിദ്ധിയുള്ള ആളുകൾ പറയുമ്പോൾ അല്പജ്ഞന്മാരായിട്ടുള്ള സാധാരണക്കാർക്ക് അത് സ്വീകരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഗുരുക്കന്മാര് കടന്നു കണ്ടവരാണ്, ഋഷിമാരാണ്. ഇപ്പം അത്തരം മഹാനായ ഋഷിയാണ്, മഹർഷിയാണ് ഗുരു. അവരൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം ഒരു പ്രധാന വിഷയം തന്നെ. നമ്മളിപ്പോൾ ഈ അന്തരീക്ഷത്തിലെ കോടാനുകോടി സൂക്ഷ്മജീവികളില്ലേ, അതിനെ വല്ലതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നേ ഇല്ല. അപൂർവം ചിലതിനെ ചില ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി കാണുവാൻ സാധിച്ചേക്കാം. പക്ഷെ നമ്മൾ സഞ്ചരിക്കുന്നത്, ശ്വസിക്കുന്നത്, മണക്കുന്നത്, രുചിക്കുന്നത്, ഇതിനോടൊപ്പം തന്നെ എത്രയോ ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികളുമായിട്ട് നമ്മൾ അടുത്തിടപഴകുകയും നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും ശരീരത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും പോവുകയും ഒക്കെ ചെയ്യുന്നു. ഈ സൂക്ഷ്മജീവികൾ പലതരത്തിലുള്ള സ്വഭാവക്കാരും സ്വരൂപവിശേഷമുള്ളവരുമാണെന്നാണ് ഗുരു ദൈവചിന്തനത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ലോകത്തെവിടെയും കാണാം ഇത്തരം ജീവികൾ. ഇപ്പം ജീവജാലങ്ങളെ എന്തുകൊണ്ട് ഈ പ്രപഞ്ചത്തെ ഓരോ തരത്തിൽ കാണുന്നു? മനുഷ്യരെല്ലാവരും ഏതാണ്ട് ഒരേപോലെയാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരേപോലെ ആക്കി ആയിരിക്കുന്നു. പക്ഷെ മനുഷ്യൻ കാണുന്നത് പോലെയല്ല ഈ ലോകത്തെ മൃഗങ്ങൾ കാണുന്നത്, പക്ഷികൾ കാണുന്നത്. മൃഗങ്ങളിൽ തന്നെ ഓരോ മൃഗങ്ങളും വ്യത്യസ്തമായിട്ടാണ് ഈ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നതും കാണുന്നതും. വളരെ സൂക്ഷ്മമായ സൂക്ഷ്മജീവികളെ കാണാനും വളരെ ദൂരെയുള്ള ജീവികളെ കാണാനുമുള്ള കഴിവ് പട്ടിക്കുണ്ട്. മനുഷ്യൻ്റെ കണ്ണിനതില്ല. വളരെ സൂക്ഷ്മമായ ശബ്ദങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്ന ജീവജാലങ്ങളുണ്ട്. വലിയ കഴിവുകൾ, നമ്മളെക്കാൾ മനുഷ്യനേക്കാളൊക്കെ എത്രയോ കഴിവുകളുള്ള ജീവജാലങ്ങളുണ്ട്. മൂവായിരം നാലായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള ഇരണ്ട പക്ഷികളെ ചില പ്രത്യേക സീസണിൽ കുമരകത്തും അതേപോലെയുള്ള സ്ഥലങ്ങളിലും വന്നു ചേരുന്നു. അവർ അവർക്ക് ആരാണ് കൃത്യമായിട്ട് വഴി പറഞ്ഞു കൊടുത്തത്? അവരുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെക്കാളൊക്കെ വളരെ സൂക്ഷ്മവും വിശാലവുമാണെന്ന് മനസ്സിലാക്കണം.
മനുഷ്യന് അനുഭവപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ഇരുട്ടെന്ന് പറയുന്നത്. ഇപ്പം ഇരുട്ടിനെക്കുറിച്ച് ഒരു പുലിയോടോ കടുവയോടോ പറഞ്ഞാൽ പുലി പോയി പണി നോക്കാൻ പറയില്ലേ? അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ല, ഇയാൾക്ക് ഏതാണ്ട് കുഴപ്പം പറ്റിയെന്നായിരിക്കും പുലിയുടെ കമൻറ്റ്. എന്ന് വെച്ചാൽ പുലിക്കും സിംഹത്തിനും പൂച്ചയ്ക്കും പട്ടിക്കും ഒന്നും ഇവിടെ ഇരുട്ടില്ല. അതുകൾ രാത്രിയിൽ ഇര പിടിച്ച് നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു മരത്തെ തട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കൃത്യമായിട്ട് അവർ പോവുകയാണ്, അവർക്ക് ഇരുട്ടില്ല. മനുഷ്യൻ എന്തുകൊണ്ട് ഇരുട്ട് പ്രതിഭാസിക്കുന്നു? മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി. ഇരുട്ടെന്ന് പറയുന്ന ഒരു വസ്തു വാസ്തവത്തിലുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു മനുഷ്യന് ഒരു വസ്തുവിനെ അനുഭവിക്കണമെങ്കിൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളുടെ പ്രവർത്തനം ആവശ്യമാണ് അല്ലെ? ആ അഞ്ച് അഞ്ച് ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചാലാണ് ഒരു വസ്തുവിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഒരു വസ്തുവിനെ കാണണമെങ്കിൽ കണ്ണ് പ്രവർത്തിക്കണം, ഗന്ധം അറിയണമെങ്കിൽ മൂക്ക്, രുചി അറിയണമെങ്കിൽ നാക്ക്, സ്പർശനം അറിയണമെങ്കിൽ ത്വക്ക്, കേൾക്കണമെങ്കിൽ ചെവി. ഈ അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടിയാണ് മനുഷ്യൻ വസ്തുക്കളെ തിരിച്ചറിയുന്നത്, വസ്തുക്കളെ അറിയുന്നത്. ഈ ഇരുട്ടിനെ ഏതിന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാം? ഒന്ന് ആലോചിച്ച് നോക്കുക. കണ്ണുകൊണ്ട് ഇരുട്ടിനെ കാണാൻ സാധിക്കുമോ? മനുഷ്യനെ കണ്ണുകൊണ്ട് എന്തെങ്കിലും കാണണമെങ്കിൽ വെട്ടം വേണം. എന്നാൽ ഇരുട്ടുള്ളിടത്ത് നമുക്ക് വെളിച്ചം അടിച്ചു നോക്കാം, എന്നാൽ ഈ ഇരുട്ടിനെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഒരു വെളിച്ചം കൊണ്ടുചെന്നാൽ അദ്ദിക്കിലെങ്ങും ഇരുളില്ല. അപ്പോൾ ഉള്ളതായിരുന്നുവെങ്കിൽ അവിടെ കാണണമായിരുന്നു. കാണണമെങ്കിൽ വെളിച്ചത്താണ് മനുഷ്യൻ്റെ കണ്ണ് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുട്ടെന്ന് പറയുന്ന ഒരു സത്ത ഉണ്ടായിരുന്നതാണെങ്കിൽ, ഒരു വസ്തു ഉണ്ടായിരുന്നതാണെങ്കിൽ വെളിച്ചം കൊണ്ടുചെന്നപ്പോൾ അതിനെ കാണണമായിരുന്നു. സ്പർശന സ്പർശിക്കാൻ ശക്തി വരിക. സന്ധ്യയായപ്പോൾ നമ്മളങ്ങനെ നിന്നപ്പോൾ ഇരുട്ട് എൻ്റെ ശരീരത്തിൽ കൂടി ഇങ്ങനെ കടന്നു വരുന്നു, സ്പർശിച്ച് വരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതിനെന്തെങ്കിലും രൂപം പറയാനുണ്ടോ? നാക്ക് കൊണ്ടറിയാൻ പറ്റുമോ? ഇരുട്ട് വരുമ്പോഴത്തേന് നാക്ക് നീട്ടിപ്പിടിച്ചാൽ അവിടുത്തെ രസം അനുഭവിക്കുമോ? എന്തെങ്കിലും ഗന്ധമുണ്ടോ? ഇരുട്ടിങ്ങനെ വരുന്നതിൻ്റെ ഗന്ധമുണ്ടോ? അപ്പോൾ നമുക്ക് അന്തി അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടും ഇത് അനു അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇരുട്ടെന്ന് പറയുന്ന വസ്തു വാസ്തവത്തിലില്ലാത്തതാണ്. പക്ഷെ നമുക്ക് അനുഭവിക്കുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളുടെ പരിമിതിയാണ്. ഒരു സിംഹത്തിന് ആ ഇരുട്ട് കാണാനേ ഇല്ല, അല്ലെ പൂച്ചയ്ക്ക് കാണാനില്ല, പട്ടിക്ക് കാണാനില്ല, എത്രയോ മൃഗങ്ങൾക്ക് അതുങ്ങൾക്ക് ഇരുട്ടേ ഇല്ല. മറ്റു ചില ജീവജാലങ്ങൾക്ക് വേറെ ചില സിദ്ധികൾ, വവ്വാലിന് അതേപോലെയുള്ള ജീവജാലങ്ങളുടെ പ്രത്യേകത നോക്കണം, അതിന് വേറെ ചില കഴിവുകളാണ്. കണ്ണ് കാണാൻ വയ്യാത്ത ഈ വവ്വാൽ എങ്ങനെയാണ് ഒരു കുഴപ്പവും കൂടാതെ മരത്തിൻ്റെയും ഒക്കെ ഇടയ്ക്കൂടെ പോകുന്നതെന്ന് ചോദിച്ചാൽ അതിന് വേറെ ചില കഴിവുകളുണ്ട്. അപ്പം ഈ പ്രപഞ്ചം ഓരോരുത്തരും കാണുന്ന, ഓരോ ജീവജാലങ്ങളും കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. മനുഷ്യൻ പറയുന്നു ഇതാ സത്യം.
ആയിരക്കണക്കിന് ദൂര സ്ഥലങ്ങളിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ചില മൃഗങ്ങൾ അതിനെക്കുറിച്ച് മുൻകൂട്ടി അറിയുന്നു, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അറിയുന്നു. അപ്പം അതുങ്ങളുടെ ശക്തി എത്ര വലുതാ, അവരെ നമുക്ക് നമിക്കണ്ടേ? നമ്മൾ മുമ്പേ പറഞ്ഞ ഇരണ്ട പക്ഷികൾ ആയിരക്കണക്കിന് കിലോമീറ്റർ നിർത്താതെയാണ് പറന്നു വരുന്നത്. എവിടെയും ഇരിക്കാനൊരു സൗകര്യമില്ല. ആകാശത്ത് എവിടെയാണ് ഇരിക്കുന്നത്? എവിടെയും താഴ്ന്നു പറക്കാതെ അതങ്ങനെ നീണ്ടു പറക്കാനുള്ള കഴിവ് അതിനുണ്ട്. അപ്പം അതിൻ്റെ ലോകം വേറെയാണ്. അപ്പോൾ ഓരോ ജീവജാലങ്ങളും ഈ ലോകത്തെ അനുഭവിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണെങ്കിൽ ഈ ലോകം ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ആരുടെ ലോകമാണ് ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റും? മനുഷ്യൻ പറയുന്നു ഞാൻ ഈ കാണുന്നത് ശരിയെന്ന്, സിംഹം പറയുന്നത് അതിൻ്റെ കാഴ്ചയാണ് ശരിയെന്നാണ് പറയുന്നത്, കടുവ പറയുന്നത് അത് കാണുന്നതാണ്, പക്ഷി പറയുന്നത് അതിൻ്റെ ലോകമാണ് ശരി. ഇത് ഏതാ ശരിയെന്ന് നമ്മൾ എങ്ങനെയാ ഖണ്ഡിതമായിട്ട് പറയുന്നത്? നമുക്ക് നമ്മുടെ ശരി, അതുങ്ങൾക്ക് അതുങ്ങളുടെ ജീവിതം ശരി. ഇനി മനുഷ്യരുടെ ഇടയിൽ തന്നെ ഓരോരുത്തരുടെയും ലോകം വ്യത്യസ്തമല്ലേ? ലോകത്തെ മുഴുവൻ സ്നേഹിക്കുന്ന കരുണാവാന്മാരായിട്ടുള്ള മുനിമാർക്ക് എല്ലാറ്റിലും ഈശ്വരതത്വത്തെ കണ്ട് ആനന്ദിക്കാൻ സാധിക്കുന്നു. അവരുടെ ലോകം എന്ത് കണ്ടാലും അവിടെ ഈശ്വരനെ കാണുന്ന ലോകമാണ്. ഇനി മറ്റുള്ള വ്യക്തികളോ, ചിലര് ദേവപ്രകൃതിയുള്ളവരില്ലേ, ദേവന്മാരായിട്ടുള്ള ദേവ ദൈവികമായ സ്വഭാവമുള്ളവർ, നല്ല സത്സ്വഭാവമുള്ളവരെ നമ്മൾ ദൈവിക പുരുഷന്മാർ എന്ന് സംബോധന ചെയ്യും. അപ്പോൾ അവരുടെ ലോകം വേറെ. ചിലരുണ്ട് ആസുര ലോകത്തിൽ ജീവിക്കുന്ന അസുരന്മാരായിട്ട്. അസുരന്മാർക്ക് എന്തൊക്കെയാണോ സ്വഭാവങ്ങൾ വെച്ചിരിക്കുന്ന അത്തരം സ്വഭാവങ്ങളുള്ളവരെ അസുരന്മാരെന്ന് വിളിക്കും. ദുഷ്ടന്മാര്, ശിഷ്ടന്മാര്. ഇനി ഒരാൾ വലിയൊരു കുറ്റം ചെയ്ത് പോലീസിനെ ഭയന്ന് നടക്കുന്നയാൾക്ക് അയാളുടെ ലോകം വേറെയാ. അയാൾ ഇരുട്ടെപ്പോഴും ഇഷ്ടപ്പെടുന്നു. വെളിച്ചത്ത് വന്നാൽ താനകത്താവുമെന്നുള്ള ഭയമുള്ളയാൾക്ക് എപ്പോഴും ഇരുട്ടിനെയാണ് ഇഷ്ടം. അയാളുടെ ലോകം വേറെയാ. ഇങ്ങനെ പ്രതിവിഭിന്നമാണ് ഈ ലോകം വാസ്തവത്തിൽ. നമ്മളുടെ രുചികൾ വ്യത്യസ്തമല്ലേ? സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്നവർ, സിനിമയോട് ഇഷ്ടമില്ലാത്തവർ. സിനിമയിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ചിലർക്ക് ഹൊറർ സിനിമകളാണ് ഇഷ്ടം, ചിലർക്ക് കോമഡിയാണ് ഇഷ്ടം, ചിലർക്ക് ട്രാജഡിയാണ് ഇഷ്ടം. അങ്ങനെ കാഴ്ചയിലും കേൾവിയിലും ഗന്ധത്തിലും സ്പർശത്തിലുമൊക്കെ പ്രതി പ്രതി വിഭിന്നമാണ് ഓരോരുത്തരും. അപ്പം ആരുടെ ലോകം, ഏത് ലോകം, എന്ത് ലോകം, ഇത് ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമുക്ക് നിർവചിക്കാൻ പ്രയാസമാവുമ്പോൾ സമാശ്രയിക്കാവുന്നത് കടന്നു കണ്ട മുനിമാരെ, ഋഷിമാരെ, ഗുരുക്കന്മാരെയാണ്.
നമ്മളുടെ അഹന്തയൊക്കെ താത്തു വെച്ച് ഗുരുസവിധത്തിലെത്തി എനിക്ക് സത്യം കാണിച്ചു തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി അവരെ സമീപിക്കുമ്പോൾ കരുണാമൂർത്തികളായിട്ടുള്ള അവർ പറഞ്ഞു തരും, കുഞ്ഞെ, ഇഹലോക ജീവിതം നീർക്കുമുള പോലെ നിലയറ്റതാകുന്നു, സ്വപ്നതുല്യമാണിത്. എന്നെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരമാത്മ ചൈതന്യത്തെ അറിഞ്ഞ് ജീവിക്കാൻ സാധിക്കൂ. അപ്പോൾ നീ ജീവിതത്തിൻ്റെ അർത്ഥമറിഞ്ഞ് ജീവിക്കുന്നവനായി, യഥാർത്ഥ മനുഷ്യനായി, മനനശീലനായ വ്യക്തിയായിട്ട് തീർന്ന. അപ്രകാരം മനനശീലം തന്നിട്ടുള്ള മനുഷ്യൻ ആ മനനശീലം ഉപയോഗിച്ച് അവൻ മനുഷ്യനെയും ദേവനെയും അതിവർത്തിച്ച് ഈശ്വരനായിട്ട് തീരാൻ സാധിക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുമെന്ന് കരുണാമൂർത്തിയായ ഗുരു സ്വാനുഭവത്തിൽ കൂടി നമ്മളോട് ഓതിത്തരികയാണ്. നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. നന്ദി.